പന്ത്രണ്ട് ഗ്രാമങ്ങൾ പാകിസ്ഥാന് നൽകി ഇന്ത്യ തിരിച്ചു പിടിച്ചൊരു മണ്ണിന്റെ കഥ പറയാനുണ്ടെന്ന്. ഇന്നും ഈ ഗ്രാമത്തെപ്പറ്റി പറയുമ്പോൾ തന്നെ യുവജനങ്ങളുടെ മനസ്സിൽ ആവേശത്തിരയിളകും. ഓരോ ഇന്ത്യക്കാരനും ഒരു തവണയെങ്കിലും എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു ഗ്രാമം. പറഞ്ഞു വരുന്നത് ഒരു തീർത്ഥാടന കേന്ദ്രത്തെ പറ്റിയോ അത്ഭുത സ്മാരകത്തെ പറ്റിയോ അല്ല, മറിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൽ വിപ്ലവം സൃഷ്ടിച്ച് കടന്നുപോയ ഒരു ധീര വിപ്ലവകാരിയുടെ മണ്ണിന്റെ കഥയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ വിപ്ലവം സൃഷ്ടിച്ച ഭഗത് സിംഗ് അന്ത്യവിശ്രമം കൊള്ളുന്ന ഹുസൈനിവാലയുടെ കഥയാണിത്. സത്ലജ് നദിയുടെ പടിഞ്ഞാറൻ കരയിൽ ഫിറോസ്പൂർ ലാഹോർ ഹൈവേയുടെ സമീപത്ത് ഏഴര ഹെക്ടറോളം പരന്നു കിടക്കുന്ന ഒരു ഗ്രാമമാണ് ഹുസൈനിവാല. ജില്ലാ ആസ്ഥാനമായ ഫിറോസ്പൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഫിറോസ്പൂരിൽ നിന്നും ഹുസൈനിവാലയിലേക്കുള്ള യാത്രയിൽ റോഡിന് സമാന്തരമായി റെയിൽ പാളവും കാണാം. സത്ലജ് നദിയുടെ കുറുകെയുള്ള പാലത്തിന് മുൻപ് നോർത്തേൺ റെയിൽവേ ഇവിടെ അവസാനിക്കുന്നെന്ന ബോർഡും കാണാം. സൂഫി വര്യനായ ബാബ ഹുസൈനിവാലയിൽ നിന്നാണ് ഈ ഗ്രാമത്തിന് ഹുസൈനിവാല എന്ന പേര് ലഭ്യമായത്. ബാബ ഗുലാം ഹുസൈനിവാലയുടെ ഖബറിടം ഇപ്പോഴും ഇന്ത്യൻ സൈനിക ക്യാമ്പിൽ സൂക്ഷിക്കുന്നുമുണ്ട്. വരണ്ട ജില്ലയായ ഗംഗാനഗർ, കരൺപൂർ എന്നിവിടങ്ങളിലേക്ക് ജലസേചനം നടത്തുന്ന ജലസേചന സംവിധാനം ഇവിടെയുണ്ട് എന്നതാണ് ഈ മേഖലയുടെ കാർഷിക പ്രാധാന്യം. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന റോഡ് റെയിൽ അതിർത്തി പങ്കിടുന്ന ഗ്രാമം എന്നതാണ് സൈനികപരമായി ഈ ഗ്രാമത്തെ പ്രധാനപ്പെട്ടതാക്കുന്നത്. ഒപ്പം ഭഗത് സിംഗ് ഉറങ്ങുന്ന മണ്ണ് കൂടിയാണിത്. ഭഗത് സിംഗ് മാത്രമല്ല, മറ്റു ചില ധീര വിപ്ലവകാരികളും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് വരെ മാത്രം ജീവിക്കുകയും രക്തസാക്ഷിത്വം വരിച്ചും തൊണ്ണൂറ്റിമൂന്ന് വർഷമായിട്ടും ഇന്നും ജനമനസ്സിൽ കെടാത്ത കനലായി നിൽക്കുന്ന ഭഗത് സിംഗ് എന്ന ധീര വിപ്ലവകാരിയും സഖാക്കളും അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണിത്. ഭഗത് സിംഗിന്റെ മൃതശരീരത്തെ പോലും ഭയന്ന ബ്രിട്ടീഷുകാരുടെ ഭീരുത്വത്തിന്റെ കഥയും ഈ ഗ്രാമത്തിന് പറയാനുണ്ട്. ലാഹോർ ഗൂഢാലോചന കേസിൽ ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരെ ബ്രിട്ടീഷ് സർക്കാർ വധശിക്ഷയ്ക്ക് വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന് ഹുസൈൻ വാലയ്ക്ക് കിലോമീറ്ററുകൾ അകലെ ലാഹോർ ജയിലിൽ അതീവ രഹസ്യമായി മൂന്നുപേരെയും വധശിക്ഷയ്ക്കും വിധേയരാക്കി. കഴുമരച്ചൂട്ടിലേക്ക് നടന്നു കയറുമ്പോഴും ഈങ്കുലാബ് വിളിച്ചു കയറിയ ഭഗത് സിംഗിനെ മരണശേഷവും ഭയക്കണമെന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കി. ഭഗത് സിംഗിന്റെ ഓരോ തുള്ളി ചോരയിൽ നിന്ന് പോലും ഒരായിരം വിപ്ലവകാരികൾ ജന്മമെടുത്തേക്കുമെന്നവർ ഭയന്നിരുന്നു. ഭഗത് സിംഗിന്റെ ശവകുടീരം ഇന്ത്യൻ മണ്ണിൽ നിന്നും ബ്രിട്ടീഷ് ഭരണത്തെ തച്ചുടയ്ക്കാനുള്ള ആണിക്കല്ലാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ ആരും അറിയാതെ ആ ധീര ദേശാഭിമാനികളെ അടക്കം ചെയ്യാൻ അവർ തീരുമാനിച്ചു. ജയിലിന്റെ പിൻവാതിൽ പൊളിച്ച് രഹസ്യമായി മൃതശരീരങ്ങൾ ഹുസൈനിവാലയുടെ നദീതീരത്തെത്തിച്ച് സംസ്കരിച്ചു. എന്നാൽ ഗ്രാമീണർ എങ്ങനെയോ ഈ വിവരമൊക്കെ അറിഞ്ഞു. സംസ്കാരം നടത്തിയെടുത്ത് അവർ ഒരു ശവകുടീരവും പണിതു. കാലമേറെ കഴിയും മുൻപേ ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും മോചനവും നേടി. അപ്പോഴേക്കും ഭഗത് സിംഗിന്റെ ജന്മനാടും അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥാനവും പാകിസ്ഥാനിലായി. ഹുസൈനിവാല തിരിച്ചു വേണമെന്ന ആവശ്യം ജനങ്ങളിലും സർക്കാരിലും ശക്തമായതോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ജനുവരി പതിനേഴിന് ആ ഗ്രാമം ഇന്ത്യ തിരിച്ചു വാങ്ങി. തൊട്ടടുത്ത പന്ത്രണ്ട് ഗ്രാമങ്ങൾ പകരം നൽകിയാണ് ഇന്ത്യ ഹുസൈനിവാല സ്വന്തമാക്കിയത്. അപ്പോഴേക്കും ഹുസൈനിവാലയുടെ പ്രാധാന്യം വീണ്ടും ഉയർന്നു. ഇന്ത്യയുടെ വിപ്ലവകാരികൾ ഉറങ്ങുന്ന ഈ മണ്ണിൽ ദേശീയ രക്തസാക്ഷിത്വവും സ്മാരകവും നിർമ്മിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരോട് നേർക്കുനേർ നിന്ന് പോരാടിയ ഈ ധീരദേശാഭിമാനിയെ മറക്കാത്ത ഇന്ത്യക്കാരില്ല എന്നതാണ് വാസ്തവം.